ഏവർക്കും അനുകരിക്കാവുന്ന വികസന മാതൃകയുമായി ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ജനപ്രതിനിധിയും കോടികളുടെ കോഴക്കണക്കിന്റെ ആരോപണത്തിൽ മുങ്ങി നിൽക്കുന്ന ജനപ്രതിനിധിയും തമ്മിലുള്ള മത്സരമാണ് കോഴിക്കോട് മണ്ഡലത്തെ ശ്രദ്ധേയമാക്കുന്നത്. മികച്ച വിദ്യാലയങ്ങളാണ് നല്ല തലമുറയെ സൃഷ്ടിക്കുന്നതെന്ന ബോധ്യത്തോടെയാണ് കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട നേതാവായ എ പ്രദീപ് കുമാർ പ്രവർത്തിക്കുന്നത്. മറുവശത്താകട്ടെ T V nine Bharat Varsh ചാനലിന്റെ കോഴ ആരോപണത്തിൽ കുടുങ്ങി മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ് നിലവിലെ എം പിയായ എം കെ രാഘവൻ. പ്രിസം പദ്ധതിയിലൂടെ കോഴിക്കോട്ടെ പത്ത് സർക്കാർ വിദ്യാലയങ്ങൾക്ക് ആധുനിക പഠന സൗകര്യങ്ങൾ സമ്മാനിച്ച എ പ്രദീപ് കുമാർ എന്ന ജനകീയനായ ജനപ്രതിനിധി നാടിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന നേതാവാണ്. Nadakkavu government girls higher secondary സ്കൂളാണ് ആദ്യം മികവിന്റെ പാതയിലെത്തിയത്. പന്ത്രണ്ട് കോടി ചെലവഴിച്ച് കാരപ്പറമ്പും തൊട്ടു പിന്നാലെ മികവിന്റെ വഴിയിലെത്തി. Medical college campus higher secondary സ്കൂളിലെ ആധുനിക സൗകര്യങ്ങളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ബഹുമുഖ ഇടപെടലിലൂടെ പ്രാദേശിക വിദ്യാലയങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പ്രിസം പദ്ധതിക്ക് രണ്ടായിരത്തി എട്ടിലാണ് തുടക്കമിട്ടത്. പത്തു വർഷമാകുമ്പോഴേക്കും പത്ത് സ്കൂളുകൾ മികച്ച പാഠശാലകളായി. രണ്ടായിരത്തി എട്ടിൽ ആഴ്ചവട്ടത്തായിരുന്നു തുടക്കം. മെഡിക്കൽ കോളേജ് ക്യാമ്പസ് സ്കൂളിൽ പത്ത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയായി. N G O quarters higher secondary സ്കൂളിൽ ഒൻപത് കോടി രൂപയുടെയും പദ്ധതികൾ പൂർത്തിയായി. പുതിയങ്ങാടി ജി എൽ പി സ്കൂളിൽ എൺപത് ലക്ഷം രൂപ ചെലവിൽ കെട്ടിടത്തിന്റെയും സ്റ്റേജിന്റെയും പണികൾ പുരോഗമിക്കുന്നു. ഈസ്റ്റ് ഹിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ ഒൻപത് ദശാംശം അഞ്ച് കോടി രൂപയുടെ കെട്ടിട നിർമ്മാണം നടക്കുന്നു. വരദൂർ ജി എൽ പി സ്കൂളിൽ രണ്ട് ദശാംശം മൂന്ന് കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികളും ചെലവൂർ ജി എൽ പിയിൽ ഒന്നര കോടി രൂപയുടെ ക്ലാസ് റൂം നിർമ്മാണവും നടക്കുന്നു. മലാപ്പറമ്പ് ജി യു പി സ്കൂളിൽ രണ്ട് കോടി ചെലവിൽ കെട്ടിട നിർമ്മാണം ഉൾപ്പെടെയുള്ള അടിസ്ഥാന വികസന പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. Puthiyangadi G M U P സ്കൂളിൽ പത്ത് ലക്ഷം ചെലവിൽ ചുറ്റുമതിൽ നിർമ്മിക്കുന്നു. എല്ലാ പൊതുവിദ്യാലയങ്ങളെയും മികച്ച സ്കൂളുകളാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് എ പ്രദീപ് കുമാർ വ്യക്തമാക്കിയിരുന്നു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗമായ എ പ്രദീപ് കുമാർ ഗുരുവായൂരപ്പൻ കോളേജിലായിരുന്നു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി, കോഴിക്കോട് ജില്ലാ കൗൺസിൽ അംഗം, Calicut university union chairman, Kozhikode urban bank president എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. കോഴിക്കോടിന്റെ ജനകീയ മുഖമാണ് എ പ്രദീപ് കുമാർ. പതിമൂന്ന് വർഷമായി കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിലെ എം എൽ എ ആയ അദ്ദേഹത്തിന്റെ ഭാവനയിൽ വിരിഞ്ഞ വികസന പദ്ധതികൾ ഓരോന്നും ഏറെ ചർച്ചയായി. Kozhikode Nadakkavu government girls vocational higher secondary school മത്സ്യത്തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും മക്കൾ പഠിച്ചിരുന്ന സാധാരണ സർക്കാർ സ്കൂളായിരുന്നു. ഇന്നത് അന്താരാഷ്ട്ര നിലവാരത്തിൽ നിൽക്കുകയാണ്. പ്രദീപിന്റെ മനസ്സിലുദിച്ച പ്രിസം പദ്ധതി തന്നെയാണ് ഇതുപോലെയുള്ള നിരവധി സ്കൂളുകളുടെ തലവര മാറ്റിയത്. സർക്കാരിന്റെയും സ്വകാര്യ വ്യക്തികളുടെയും സഹായത്തോടെ സ്കൂളുകൾ മെച്ചപ്പെടുത്താൻ പ്രിസം പദ്ധതിയിലൂടെ കഴിഞ്ഞു. പ്രവാസി വ്യവസായിയുടെ സഹായത്തോടെ ഇരുപത്തിരണ്ട് കോടി രൂപ മുടക്കിയാണ് നടക്കാവ് സ്കൂൾ അടിമുടി മാറ്റിയത്. ഇതേ വഴിയിലൂടെയാണ് പന്ത്രണ്ട് കോടി മുടക്കി കാരപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും സംസ്ഥാനത്തെ ആദ്യ ഹരിത സൗഹൃദ ക്യാമ്പസായി ചരിത്രത്തിലേക്ക് കുതിച്ചത്. എൽ പി യു പി അടക്കം മറ്റ് എട്ട് സ്കൂളുകൾ കൂടി കോഴിക്കോട് നോർത്ത് നിയമസഭാ മണ്ഡലത്തിൽ ഉയരങ്ങളിലേക്ക് പറക്കാൻ ചിറക് വിരിക്കുമ്പോൾ നാൽപ്പത്തി ആറ് കോടി രൂപയാണ് ഇതിനായി ചെലവിടുന്നത്. ആരും തിരിഞ്ഞു നോക്കാതെ കിടന്ന കോട്ടപ്പറമ്പ് ഗവൺമെന്റ് ആശുപത്രിയെ എൻ എ ബി എച്ച് അക്രഡിറ്റേഷനോടെ സ്റ്റാർ പദവിയിലെത്തിച്ചു. ബീച്ച് ആശുപത്രി നവീകരിക്കാൻ നൂറ്റി അറുപത്തിനാല് കോടിയുടെ പദ്ധതിയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. മെഡിക്കൽ കോളേജിനായി മൂവായിരം കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ പദ്ധതിക്കും രൂപം നൽകി. കോഴിക്കോട് നഗരത്തിൽ പുതുതായി നിർമ്മിച്ച ആറ് പുതിയ നഗരപാതകളിൽ നാലും പ്രദീപിന്റെ മണ്ഡലത്തിലാണ്. മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡിന് ഭരണാനുമതി നേടിയെടുക്കാനായി. ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം അഞ്ച് കോടിയാണ് ഈ റോഡിന് ചെലവിടാൻ പോകുന്നത്. നടക്കാവിലെ ദേശീയ നിലവാരത്തിലുള്ള നീന്തൽക്കുളം, പുതിയാപ്പയിലെ ഗാലറിയോടുകൂടിയ മിനി ഫുട്ബോൾ സ്റ്റേഡിയം, ചെലവൂരിൽ പൂനൂർ പുഴയുടെ തീരത്ത് നിർമ്മിച്ച സ്പോർട്സ് പാർക്ക് തുടങ്ങിയവയും പ്രദീപ് കുമാറിന്റെ വേറിട്ട ചിന്തകൾ നാടിന് സമ്മാനിച്ച നന്മകളിൽ ചിലത് മാത്രം. അതേസമയം അഴിമതി ആരോപണത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉത്തരമേകാനാകാതെ പൊട്ടിക്കരയേണ്ട ഗതികേടിലാണ് കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടിയ രാഘവൻ എല്ലാം ഗൂഢാലോചനയാണെന്ന് പറഞ്ഞൊഴിയുകയായിരുന്നു. ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ രാഘവന് കഴിഞ്ഞില്ല എന്നത് വ്യക്തമാണ്. ദീർഘകാലം എം പി ആയിരുന്നിട്ടും കോഴിക്കോടിന് കാര്യമായ വികസന നേട്ടങ്ങൾ സമ്മാനിക്കാൻ കഴിഞ്ഞില്ല എന്നതും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടി, കുരുന്നുകളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി, മികച്ച ആരോഗ്യ പരിപാലനത്തിനു വേണ്ടി നിലകൊള്ളുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ എ പ്രദീപ് കുമാർ എന്ന ജനനേതാവിനൊപ്പം തന്നെയാണ് കോഴിക്കോടിന്റെ മനസ്സ്.